നിലമ്പൂർ ഇന്ന് ജനവിധി തേടുകയാണ്. അതീവ സുരക്ഷയിലാണ് വോട്ടെടുപ്പ്. ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി Aryadan Shoukath, L D F സ്ഥാനാർത്ഥിയായി M Swaraj, N D A സ്ഥാനാർത്ഥിയായി Mohan George, S D P I സ്ഥാനാർത്ഥിയായി സാദിഖ് നടുത്തോട്ടി എന്നിവരാണ് പ്രധാന മുന്നണികൾ. പി വി അൻവർ തുടങ്ങിയ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മത്സര രംഗത്തുണ്ട്. അടിയൊഴുക്കുകളും ഈ തിരഞ്ഞെടുപ്പിൽ നിർണായകം തന്നെ. കോൺഗ്രസും സി പി എമ്മും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ തികഞ്ഞ വിജയപ്രതീക്ഷയിലുമാണ്. ആര്യാടൻ ഷൗക്കത്തിന് പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം യു ഡി എഫ് കണക്കുകൂട്ടുമ്പോൾ അയ്യായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷമാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. പത്ത് ശതമാനം വോട്ടെങ്കിലും പിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് അൻവർ ക്യാമ്പ്. ബി ജെ പിയും വോട്ടുയർത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാന നിമിഷം അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി കൂട്ടുചേർന്നിരുന്നെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന എൽ ഡി എഫ് ക്യാമ്പിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. വിവാദമായതോടെ തന്റെ പ്രസ്താവന വളച്ചൊടിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഗോവിന്ദൻ രംഗത്തെത്തിയെങ്കിലും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇത് ചലനമുണ്ടാക്കുമോ എന്ന ആശങ്ക സി പി എമ്മിനുണ്ട്. പ്രസ്താവനയിൽ സി പി ഐക്കും അതൃപ്തിയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും തള്ളിപ്പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി ബന്ധം എൽ ഡി എഫ് ശക്തമായി ഉന്നയിച്ചതോടെ പ്രതിരോധത്തിലായ യു ഡി എഫിന് ആർ എസ് എസ് വിവാദം അപ്രതീക്ഷിതമായി വീണുകിട്ടിയ ആയുധമായി. എന്നാൽ വൈകുന്നേരത്തോടെ വാർത്താ സമ്മേളനം നടത്തി മുഖ്യമന്ത്രി ഗോവിന്ദന്റെ പ്രസ്താവനയിലെ അപകടം അങ്ങ് തിരുത്തി. എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവന നിലമ്പൂരിൽ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സഹായത്തിനായുള്ള പ്രണയാർദ്രമായ ഓർമ്മപ്പെടുത്തലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചിരുന്നു. ഗോവിന്ദന്റെ വായിൽ നിന്ന് വീണ പൊന്മുട്ട പോലെയാണ് ആർ എസ് എസ് ബന്ധത്തെ കോൺഗ്രസ് പോളിംഗ് ദിവസവും ഉപയോഗിക്കുന്നത്. ഇത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. ഇരുപത്തിമൂന്നിന് വരുന്ന തിരഞ്ഞെടുപ്പ് ഫലം ആരെ കരയിക്കും ആരെ ചിരിപ്പിക്കുമെന്ന് ഇനി കണ്ടറിയേണ്ടത് തന്നെയാണ്. എല്ലാ സ്ഥാനാർത്ഥികളുടെയും പോളിംഗ് ഏജന്റുമാരെ കൂടി പങ്കെടുപ്പിച്ച് വോട്ടിംഗ് മെഷീൻ തകരാറില്ലെന്ന് ഉറപ്പിച്ച ശേഷമായിരുന്നു പോളിംഗ് ആരംഭിച്ചത്. രാവിലെ ഏഴിന് വോട്ടെടുപ്പ് ആരംഭിച്ചു. വൈകുന്നേരം ആറിന് അവസാനിക്കും. ആറിന് ശേഷം ക്യൂവിൽ നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യാൻ അവസരമൊരുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. സുരക്ഷയ്ക്കായി ആയിരത്തി ഇരുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരെയും കേന്ദ്രസേനയും വിന്യസിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ കേന്ദ്രസേന പ്രത്യേക നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിൽ ആകെ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ പതിനാല് പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ട്. വനത്തിനുള്ളിൽ ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന സ്ഥലത്ത് മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിച്ചത്. ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പുതിയ വോട്ടർമാർ ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. പി വി അൻവർ രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്.
വായ്പോരും വിവാദങ്ങളും ഇടതടവില്ലാതെ തുടർന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ സെമി ഫൈനലായി കണക്കാക്കിയാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉപതെരഞ്ഞെടുപ്പിനെ കണ്ടത്. ആവേശം മാനം മുട്ടിയ പ്രചാരണ യുദ്ധമായിരുന്നു പിന്നീട് സംഭവിച്ചത്.